ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ Quran ഇലെ അമ്പത്തി ഒന്നാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു ആലു ഇമ്രാനിലെ പത്ത് തുടങ്ങി പതിനഞ്ച് വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ ലാസ്റ്റ് പേജിൽ പറഞ്ഞത് Quran ഇൽ രണ്ട് ടൈപ്പ് ആയത്തുകളുണ്ട് എന്ന് പറഞ്ഞു. മുഹ്കമാത്തായ ആയത്തുകളും മുത്തശാബിഹാത്തായ ആയത്തുകളും. അതിൽ മുഹ്കമാത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമാണ്, എന്താണ് ഭദ്രമായ ആയത്തുകളാണ്, ആർക്കും വായിച്ചാൽ അതിൻ്റെ ആശയം മനസ്സിലാകുന്ന ആയത്തുകളാണ്. മുത്തശാബിഹാത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു അത്ര വ്യക്തമല്ല അതിലെ ആയത്തുകൾ, പരസ്പര സാദൃശ്യം തോന്നിക്കണ ആയത്തുകളാണ്. അതായത് അതിനെ മൂന്നായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു വാക്കിൻ്റെ അർത്ഥവും ആശയവും നമുക്കറിയില്ല. അതിനുദാഹരണം നമ്മൾ പറഞ്ഞു അല്ലേ, അലിഫ്ലാം മീം, അലിഫ്ലാം റാ എന്നൊക്കെ പറയണ സൂറത്തിൻ്റെ തുടക്കത്തിൽ വരുന്ന ഹുറൂഫുൽ മുഖത്ത എന്നറിയപ്പെടുന്ന വാക്കുകൾ. പിന്നത്തത് വാക്കിൻ്റെ അർത്ഥം അറിയാൻ പറ്റും നമുക്ക്, പക്ഷെ അതിൻ്റെ ആശയം നമുക്ക് വ്യക്തമല്ല. അങ്ങനത്തെ വാക്കുകൾ എന്ന് പറഞ്ഞത് ഇപ്പം യദുല്ല എന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ കൈ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആയത്തിൽ കുർസിയിൽ നമ്മൾ പറയുന്നുണ്ട് അല്ലേ, കുർസി എന്ന്. ഏഹ് കുർസി എന്ന് വെച്ചാൽ കസേര എന്നാണ് അർത്ഥം നമുക്കറിയാം. പക്ഷെ അത് അള്ളാഹുവിൻ്റെ കൈ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കസേര അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സിംഹാസനം എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് വ്യക്തമല്ല. അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പറയാൻ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ചിലപ്പോൾ ചില ആയത്തുകൾ വ്യക്തവും അവ്യക്തവും ഒക്കെ ആവാം. അതിനുദാഹരണം പറയണത് സൂറത്ത് മുഅ്മിനൂനിൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതിലിങ്ങനെയാണ് പറയുന്നത്, മനുഷ്യനെ മണ്ണിൽ നിന്ന് ആദ്യം സൃഷ്ടിച്ചു, പിന്നെ അവനെ ഒരു ശുക്ലബിന്ദുവാക്കി, എന്നിട്ട് ആ ശുക്ലബിന്ദുവിനെ ഭദ്രമായ താവളത്തിൽ അള്ളാഹു സൂക്ഷിച്ചു, പിന്നെ അതിനെ രക്തപിണ്ഡമാക്കി, അലക്കാക്കി എന്ന് പറഞ്ഞാൽ അലക്കത്ത് എന്നാണ് പറയുന്നത്. ഈ അലക്കത്തിനെ രക്തപിണ്ഡം അല്ലെങ്കിൽ അട്ടയെ പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് എന്നാണ് ശരിക്കും അർത്ഥം. അപ്പം അത് അന്ന് അറബികൾക്ക് അത് മനസ്സിലാക്കാനുള്ള എന്താണ് പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല. പക്ഷെ ഇന്ന് ശാസ്ത്രം വലുതായി നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലായുണ്ട് എന്താണ് അലക്കത്ത് അല്ലെങ്കിൽ ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അട്ടയെ പോലെ തന്നെയാണെന്നുള്ളത് നമുക്ക് സ്കാനിങ്ങിൽ വളരെ വ്യക്തമായി. അപ്പോൾ ഈ ആയത്തിനെ നമുക്ക് നമ്മുടെ കാലഘട്ടത്തിലോട്ട് വന്നപ്പോൾ, കുറച്ചും കൂടി ആധുനിക കാലഘട്ടത്തേക്ക് വന്നപ്പോൾ ഈ ആയത്ത് വളരെ ക്ലിയറായി. അപ്പം അങ്ങനെയുള്ള ചില ആയത്തുകളും Quran ഇലുണ്ട് എന്നാണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ട് പ്രാർത്ഥനകളാണ് പറഞ്ഞത്. ബുദ്ധിയുള്ളവരുടെ പ്രാർത്ഥന, നമ്മൾ എന്താണ് അള്ളാഹുവെ എന്താണ് നമ്മുടെ ഹൃദയങ്ങളെ തെറ്റിച്ചു കളയരുതേ എന്നൊക്കെ ഉള്ളൊരു പ്രാർത്ഥനയാണ്. തിരിച്ച് അള്ളാഹുവിലേക്ക് തന്നെയാണ് മടക്കം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ അവസാനിക്കണേ അല്ലേ. അപ്പോൾ സത്യവിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇനി പറയണത് അവിശ്വാസികളെ കുറിച്ചിട്ടാണ് ഈ പേജിൽ ആദ്യം പറയണത്. നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നല്ലദീന കഫറൂ ലൻ തുഗ്നിയ അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹി ശൈആ വഉലൈക ഹും വഖൂദുന്നാർ. ഇവിടെ പറയണത് അല്ലദീ ഇന്നല്ലദീന കഫറു, നിശ്ചയമായും അവിശ്വസിച്ചവർ, അവർക്ക് ഒരു തരത്തിലും അവരുടെ ധനമോ അല്ലെങ്കിൽ അവരുടെ മക്കളോ ഒരു ഒരിക്കലും അള്ളാഹുവിൻ്റെ അടുത്ത് അവർക്കൊരു ഉപകാരമായി പെടൂലാന്ന്. അവർക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണ്? നരകമാണ്. ആ നരകത്തിൻ്റെ ഇട്ടിട്ട് അവരെ കത്തിക്കും. വഖൂദ്, അതിലെ വിറകുകളാണ് അവർന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. അത് അവിശ്വാസികളെ സംബന്ധിച്ച് എന്താണ്, അന്ന് മക്ക മുശ്രിക്കുകളുടെ ഇടയിൽ ഉണ്ടായിരുന്ന പ്രമാണിമാർ കൂടുതലും അവിശ്വാസികളാണല്ലോ. അവർക്ക് പൈസയുണ്ട്, മക്കളുണ്ട്, ആൾബലൊക്കെ ഉണ്ട്. അപ്പൊ അള്ളാഹു പറയാണ് ഇവർക്ക് ഇതൊന്നും അള്ളാഹുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഉപകാരത്തിൽ പെടൂല, ഇവര് നരകത്തിന്റെ വിറകുകളാണ് എന്നാണ് ഈ പറയണത്. അപ്പൊ ഇന്നല്ലദീന കഫറു, നിശ്ചയമായും അവിശ്വസിച്ചവർ. ലൻ എന്ന് വെച്ചാൽ ഒരിക്കലും ഇല്ലാത്തൊരു കാര്യത്തിന്, ഇപ്പൊ ലാ എന്ന് വെച്ചാൽ ഇല്ല എന്നാണ് അർത്ഥം അല്ലെ. ലൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നടക്കാത്ത കാര്യം എന്നാണ്. ലൻ ഒരിക്കലുമില്ല, തുഗ്നിയ ഉപകാരപ്പെടുക അല്ലെങ്കിൽ അവരെ ധന്യമാക്കുക. എന്ത്? അൻഹും അവർക്ക് ഇതൊന്നും ഉപകാരമാവൂല ഒരിക്കലും. അംവാലുഹും അവരുടെ സ്വത്ത്, മാലുനാണ് ധനം, അതിൻ്റെ ജം ആണ്, പ്ലൂരലാണ് അംവാല്. അപ്പൊ അവരുടെ സ്വത്തുക്കൾ അവർക്ക് ഉപകാരപ്പെടൂല. വല ഔലാദുക്കും അവരുടെ മക്കളും സന്താനങ്ങളും ഇല്ല. മിനല്ലാഹി അള്ളാഹുവിൻ്റെ അടുത്ത് ഷെയ് യാതൊരു തരത്തിലുള്ള ഉപകാരവും അവർക്കില്ല. ഷെയ് എന്ന് വെച്ചാൽ യാതൊന്നും. വ ഉലായിക്ക അക്കൂട്ടരാണ്, ഹും അവർ തന്നെ, പിന്നെ ഉറപ്പിച്ചു പറയാണ് അവർ തന്നെ, വഖൂദുന്നാർ നരകത്തിലെ വിറകുകളായിരിക്കും അവർ എന്നാണ് പറഞ്ഞു തരണത്. ഇനി അതിനൊരു ഉദാഹരണം അള്ളാഹു പറഞ്ഞു തരണം. ഇങ്ങനെ പറഞ്ഞ് നമുക്ക് ചിന്തിക്കാൻ പാകത്തിനൊരു ഉദാഹരണം ഇതിനു മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്, അതിനെക്കുറിച്ചിട്ടാണ് പറയണം. കദഅബി ആലി ഫിർഔന, ഫിർഔനിൻ്റെ ആളുകളുടെ സമ്പ്രദായം പോലെ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടായതുപോലെ എന്നാണ് പറയണത്. വല്ലദീന മിൻ ഖബ്ലിഹിം, ഇവർക്ക് മുമ്പുള്ള യാതൊരു കൂട്ടരുടെയും, ഫിർഔൻ മാത്രമല്ല അതിനു മുമ്പ് ഒരുപാട് ഉദാഹരണങ്ങൾ ഇവർക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്, അവരെ പോലെ ആയിരിക്കും ഇവരുടെയും അവസ്ഥ എന്നാണ് പറയണത്. കദ്ദബു, അവരെല്ലാവരും എന്താണ് കളവാക്കുകയാണ് ചെയ്തത്. എന്തിനെ? ബി ആയാത്തിന, അള്ളാഹുവിൻ്റെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ആയത്തുകളെ. ഫ അഖദഹും, ഫ എന്ന് വെച്ചാൽ എന്നാൽ അല്ലെങ്കിൽ അപ്പോൾ, അഹദ പിടിച്ചു, ഹും അവരെ, അപ്പൊ അവരെ പിടിച്ചു ആര്? അള്ളാഹു. അപ്പൊ അള്ളാഹു അവരെ പിടിച്ചു. ബിദുനൂബിഹിം, എന്തുകൊണ്ടാണ് പിടിച്ചത് അവരെ? പിടിക്കാന്ന് വെച്ചാൽ അവരെ ശിക്ഷിച്ചു. എങ്ങനെ, എന്തുകൊണ്ടാണ്? ബിദുനൂബിഹിം അവരുടെ പാപങ്ങൾ നിമിത്തം. ദുനൂബ് എന്ന് വെച്ചാൽ പാപങ്ങൾ, ബി എന്ന് വെച്ചാൽ കൊണ്ട്, അപ്പൊ അവരുടെ പാപങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പാപങ്ങൾ കാരണം. വല്ലാഹു ഷദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷാ നടപടി എടുക്കുന്നവനാണ്. ഈ ഒരു ഈ ഒരു സൂറത്ത് തുടങ്ങിയത് രണ്ടാമത്തെ പ്രാവശ്യമാണല്ലേ പറയുന്നത്, കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. നമ്മൾ ആദ്യത്തെ പേജിലും പറഞ്ഞു, ആദ്യത്തെ പേജിൽ രണ്ട് തവണ പറയുന്നുണ്ട്, അതാ എന്താണ് കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്നും പറഞ്ഞു, പിന്നെ ദുന്തിഖാം എന്നും പറഞ്ഞു, ഏറ്റവും കൂടുതൽ ശിക്ഷാ നടപടി എടുക്കുന്നവനാണെന്ന് പറഞ്ഞു. ഈ പേജിലും അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്.
അടുത്ത ആയത്ത് പറയണത് ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു പ്രവചനം അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ് അവിശ്വാസികളോട് പറയാനായിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, അവിശ്വാസികളോട് പറഞ്ഞോ, നിങ്ങളിതേ വഴിയെ പരാജയപ്പെടാൻ പോവുകയാണ്. ഇപ്പോഴവർ തോറ്റിട്ടാണ് ഇരിക്കണേ അല്ലേ? ഇത് ഈ ബദർ യുദ്ധത്തിൽ അവർ തോറ്റിട്ടാണ് ഇരിക്കണേ. ഉം അപ്പോൾ അതേ നിങ്ങൾ ഇനിയും വഴിയെ തോൽക്കാനിരിക്കുകയാണ്, നിങ്ങൾ അവസാനം ജഹന്നമിലേക്ക്, നരകത്തിലേക്ക് ഒരുമിച്ച് കൂട്ടുന്നവരാണ് എന്നാണ് അള്ളാഹു പറയണത്. അപ്പം കുലില്ലദീന കഫറു, കുൽ നീ പറയുക, ആരോട്? അല്ലദീന കഫറു, അവിശ്വസിച്ചവരോട് പറയുക. സത്തുഗ്ലബൂന, ഗലബ എന്ന് വെച്ചാൽ ജയിച്ചടക്കുക എന്നാണ്, അതായത് പരാജയപ്പെടുക. സ മുന്നിൽ വന്ന അതിൻ്റെ അർത്ഥം ഭാവിയിൽ വരാൻ പോണ കാര്യം, വഴിയെ നടക്കാൻ പോണ ഒരു കാര്യമാണ്. അപ്പം സത്തുഗ്ലബൂന, വഴിയെ നിങ്ങൾ ജയിക്കപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെടും, നിങ്ങളെ ജയിച്ചടക്കപ്പെടും എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾ പരാജയപ്പെടും എന്നർത്ഥം. വതുഹ്ശറൂന, എന്നിട്ട് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. എങ്ങട്? ഇലാ ജഹന്നമ, നരകത്തിലേക്ക് ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. വബിഅ്സൽ മിഹാദ്, അത് എത്രയോ ചീത്തയായ സ്ഥലമാണ്. നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ഈ നരകം എന്ന് പറയണത് അത് എത്രയോ ചീത്തയാണെന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. ഈ ഒരു വാഗ്ദാനം അള്ളാഹു നൽകണത് ഹിജറ രണ്ടാം വർഷത്തിലാണ് അല്ലേ? ഈ ബദർ യുദ്ധത്തിന് ശേഷമാണ്. എന്നിട്ട് ഈ വാഗ്ദാനം പ്രാബല്യത്തിൽ വരണമെന്നാണ് ഹിജറ എട്ടാം കൊല്ലത്തിലാണ് മക്ക വിജയം വരണത്. ഇവരെ മുഴുവനും ഒന്നിച്ച് പരാജയപ്പെടുത്തുന്നത് വരുന്നത് ആറ് വർഷത്തിന് ശേഷമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതിനു മുമ്പ് സൂറത്തു റൂമിൽ അള്ളാഹു ഒരു പ്രവചനം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് അത്? നുബുവത്തിന്റെ അഞ്ചാം വർഷമാണ് ഈ സൂറത്ത് അവതരിച്ചത്. ഇത് ബദർ യുദ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിജറ കഴിഞ്ഞിട്ടാണ് അല്ലേ, മദീനയിലോട്ട് ചെന്ന് രണ്ടാം വർഷമാണ്. ഇത് എന്ന് പറയണത് സൂറത്ത് റൂം അവതരിക്കണത് നുബുവത്ത്, നബി പ്രവാചകനായതിനു ശേഷം അഞ്ചാമത്തെ വർഷം, അത് മക്കയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഒക്കെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളോട് പറയണത് നിങ്ങൾ ഇവിടെ നിന്ന് അബസീനിയയിലേക്ക് ഹിജറ പോയിക്കോളാൻ പറഞ്ഞ്, അങ്ങനെ പറഞ്ഞ ആ ഒരു സന്ദർഭത്തിലാണ് ഇവർ ഈ സൂറത്ത് റൂം അവതരിക്കണത്. അപ്പോൾ ഈ നുബുവത്തിന്റെ അഞ്ചാം വർഷത്തിൽ ഈ റോമാ സാമ്രാജ്യത്തിനെ അപ്പാടെ പരാജയപ്പെടുത്തുന്നുണ്ട്. ഇനി ഒരിക്കലും അവർ എണീറ്റ് വരില്ല എന്നുള്ള രീതിയിൽ പരാജയപ്പെടുന്നുണ്ട് അവർ. ആര്? യുദ്ധം നടക്കണത് പേർഷ്യക്കാരുമായിട്ടാണ്. പേർഷ്യക്കാർ ഇവിടെ റോമക്കാരെ പരാജയപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇനി അവർ ഒരിക്കലും തിരിച്ചു വരുന്ന ഒരാളും വിചാരിക്കണില്ല. ഇത് നടക്കണത് ക്രിസ്താബ്ദം അറുന്നൂറ്റി പതിനഞ്ചിലാണ്. അങ്ങനെ ഇവർ തോറ്റിരിക്കണ ആ ഒരു സമയത്താണ് അള്ളാഹുവിൻ്റെ ഈ പ്രവചനം, ദേ റോമക്കാർ ജയിക്കാൻ പോണു, പേർഷ്യക്കാരെ ജയിച്ചടക്കാൻ പോകുന്നു, പത്ത് വർഷത്തിനുള്ളിൽ റോമക്കാർ പേർഷ്യക്കാരെ തോൽപ്പിക്കും എന്നാണ് അള്ളാഹു പറഞ്ഞത്. അത് കേട്ട ഒരാളും വിശ്വസിച്ചില്ല. കാരണം ആർക്കും ചിന്തിക്കാൻ പോലും പറ്റൂല, അത്രയും അധപ്പതിച്ചു പോയ റോമാ സാമ്രാജ്യം എങ്ങനെ ഈ പേർഷ്യക്കാരെ തോൽപ്പിക്കും എന്നാണ് വിചാരിക്കുക. എന്നിട്ട് ഈ അറുന്നൂറ്റി പതിനഞ്ചിൽ നടന്ന ഈ പരാജയത്തിന് ശേഷം ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിനാലില് റോമക്കാര് പേർഷ്യക്കാരെ പരാജയപ്പെടുത്താനുണ്ടായത്. അതായത് ഹിജ്റ രണ്ടാം വർഷം. ഈ ഹിജ്റ അന്ന് സത്യവിശ്വാസികൾ സന്തോഷത്തിലായിരിക്കും എന്ന് അള്ളാഹു വേറൊരു ആയത്തിൽ ഇത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ് ഹിജ്റ രണ്ടാം വർഷം എന്താണ് സത്യവിശ്വാസികൾക്ക് ഉണ്ടായ സന്തോഷം? ഇവര് ബദറിൽ ജയിച്ചിരിക്കുന്ന ആ ടൈമിൽ തന്നെയാണ് ഈ റോമാ സാമ്രാജ്യവും ജയിക്കണത്. അപ്പൊ അവർക്ക് അതും ഒരു തെളിവാണ് അള്ളാഹുവിൻ്റെ ഒരു വാഗ്ദാനം.
അപ്പൊ അതിന് ശേഷമാണ് അള്ളാഹു ഇവിടെ പറയണത്, ദേ വഴിയെ നിങ്ങൾ പരാജയപ്പെടാൻ പോവുകയാണെന്ന് അവിശ്വാസികളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്ത ആയത്ത് പറയണത് ബദർ യുദ്ധത്തിനെ സംബന്ധിച്ചാണ്. ബദറിൽ രണ്ട് സംഘങ്ങൾ കൂട്ടിമുട്ടിയതിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് പറയണത്. അതിലൊരു സംഘമാരായിരുന്നു അള്ളാഹുവിൻ്റെ കക്ഷികൾ, അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകളും മറ്റേത് അവിശ്വാസികളുമാണ്. അപ്പൊ അവരെ പരസ്പരം കാഴ്ചയിൽ ഇരട്ടിയാക്കി കാണിച്ചു എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു പറയണത്. ഈ ബദർ യുദ്ധത്തിന്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്നും മദീനയിലോട്ട് ഹിജ്റ വന്നു. ഇവിടെ പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോഴും ഈ ഖുറൈശികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ദേഷ്യം മാറിയിട്ടില്ല. അവർക്ക് എങ്ങനെയും ഈ എന്താണ് ഇസ്ലാം പ്രചരിക്കണത് നിർത്തണം. അപ്പൊ അവരൊരു തക്കം പാർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ ഈ മക്ക ഖുറൈശികളുടെ മെയിനായ ഉപജീവന മാർഗം എന്താണ്? അവർ ഷ്യാമിലേക്കും യമനിലേക്കും നടത്താറുള്ള കച്ചവട യാത്രകളാണ്. അപ്പോൾ ഒരിക്കൽ ഒരു അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഒരു വലിയ കച്ചവട സംഘം ഷ്യാമിലേക്ക് പോയി. അപ്പോൾ അവർ ആ അന്ന് ഖുറൈശികളിൽ ഉണ്ടായിരുന്ന ഓരോ സ്ത്രീയും പുരുഷനും ഒക്കെ അതിൽ പൈസ ഇറക്കിയിട്ടുണ്ട് ഈ കച്ചവടത്തിൽ. തിരിച്ചു വരുമ്പോൾ ഭയങ്കര ലാഭത്തിലായിരിക്കും ഇവർ വരിക. ആ കിട്ടണ ലാഭം ഈ ഇസ്ലാമിനെതിരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ വിനിയോഗിക്കാനാണ് ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ വിവരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞപ്പോൾ അവരെ വഴിയിൽ വെച്ച് തടയാനായിട്ട് നബിയും കുറച്ചാളുകളും കൂടിയിട്ട് അങ്ങോട്ട് പോയി. പക്ഷെ അപ്പോഴത്തേക്കും ഇവർ കച്ചവട സംഘം അവിടെ നിന്ന് കടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മടക്കം, ഇവർ കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരണ വിവ തിരിച്ചു വരണത് നോക്കി കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ മടക്ക വിവരം അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ നേരിടാനായിട്ട് സ്വഹാബികളെ പ്രോത്സാഹിപ്പിച്ചു. വാഹനവും മറ്റും കൈ തയ്യാറുള്ളവർ കൂടെ പോരാൻ അങ്ങനെ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് അധികം നിർബന്ധിച്ചൊന്നുമില്ല. എല്ലാവരും യുദ്ധത്തിന് വരണം എന്നൊരു നിർബന്ധമൊന്നും അവിടെ ചെലുത്തിയില്ല. അത് കാരണം ഇവർ ഒരു യുദ്ധമൊന്നും ഉദ്ദേശിക്കാണ്ടാണ് ഇവർ പോയത്. പലരും മുന്നോട്ട് വന്നത് വലിയ യുദ്ധമൊന്നും അല്ലാത്തത് കൊണ്ട് ഇവർ കുറേ ആൾക്കാർ അതിനു വേണ്ടി പോയുമില്ല. ആകെ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാരാണ് ഇവരുണ്ടായിരുന്നുള്ളൂ. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേര് അൻസാരികളും ബാക്കിയുള്ളവർ മുഹാജിറുകളുമായിരുന്നു. ഇവരിൽ വാഹനങ്ങൾ എന്ന് പറയാനായിട്ട് രണ്ട് കുതിരയും ഏഴൊട്ടകവും മാത്രമാണ് ഇവരിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ കച്ചവട സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും വരുന്ന വിവരം അറിഞ്ഞു. അതറിഞ്ഞപ്പോൾ അബൂ സുഫിയാൻ എന്ത് ചെയ്തു? വേഗം മക്കയിലേക്ക് ആളെ അയച്ചു, സഹായത്തിന് വേണ്ടി ആളെ അയച്ചു. അപ്പോൾ അവിടെ നിന്ന് മക്കത്ത് നിന്ന് അബൂജഹലിന്റെ നേതൃത്വത്തിൽ ഒരു ആയിരം പേരടങ്ങുന്ന വലിയൊരു സൈന്യം, അവർ നൂറ് കുതിരകളും എഴുന്നൂറ് ഒട്ടകങ്ങളുമായിട്ടാണ് അവർ വരുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റൗഹ എന്ന സ്ഥലത്തെത്തിയപ്പോൾ മാത്രമാണ് ഈ പട്ടാള സംഘം, ഇത്രയും വലിയൊരു സംഘം തങ്ങളെ നേരിടാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ നബി തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സൈന്യത്തിലെ തലവന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, കച്ചവട സംഘമോ അല്ലെങ്കിൽ പട്ടാള സംഘമോ ഇതിലേതെങ്കിലും ഒന്നിനെ അള്ളാഹു നമുക്ക് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അതിൻ്റെ അർത്ഥം ഇതിലേത് സംഘമായാലും അവരെ പരാജയപ്പെടുത്താൻ അള്ളാഹു സഹായിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഏത് സംഘത്തിനെ ഏറ്റുമുട്ടണം എന്നാണ് ഇവരോട് അഭിപ്രായം ചോദിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തൃപ്തികരമായ ഒരു മറുപടിയാണ് നൽകിയത്. പക്ഷെ അതിൽ കുറച്ച് പേര് പറഞ്ഞു, നമ്മൾക്ക് ശക്തി കുറഞ്ഞ കച്ചവട സംഘത്തെ നേരിടാം, കാരണം ഈ പട്ടാള സംഘത്തെ നേരിടാനുള്ള ഒരുക്കൊന്നും നമ്മുടെ അടുത്തില്ല, ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നമുക്കത് ഒക്കെ ഒരുങ്ങാമായിരുന്നു എന്നൊക്കെ കുറച്ച് പേര് പറഞ്ഞു. അപ്പം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിഷമം ഉണ്ടാക്കി അങ്ങനത്തെ സംസാരം. ആ ടൈമിൽ മിഖ്ദാദ് ബിനുൽ അസ്വദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അതിന് ഞങ്ങൾ റെഡിയാണ്. അത് ആ ഏത് സംഘത്തിനോടാണോ യുദ്ധം ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുന്നത് അതിന് ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പം അൻസാരികളുടെ നേതാവായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹും പറഞ്ഞു, പ്രവാചകരെ, മൂസാ നബിയുടെ ജനത പറഞ്ഞ പോലെ ഞങ്ങൾ പറയൂല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കണതിനോട് ഞങ്ങൾ യോജിക്കുന്നു, അതിന് ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ ഇടയിൽ എന്തുണ്ടായി, അബൂ സുഫിയാനും ഈ കച്ചവട സംഘവും വേറെ വഴി കൂടെ വഴി മാറി ചെങ്കടൽ വഴി ചെങ്കടലിൻ്റെ തീരത്തുകൂടി അവർ രക്ഷപ്പെട്ടു പോയി. അപ്പം ഈ വിവരം ആരറിഞ്ഞു? അബൂജഹൽ അറിഞ്ഞു, ഇവർ രക്ഷ അബൂ സുഫിയാൻ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞു. അപ്പോൾ ഇവരോട് തിരിച്ച് മടങ്ങി പോന്നോളാൻ പറയുന്നുണ്ട്. പക്ഷേ അബൂജഹലിൻ്റെ അഹങ്കാരം കാരണം അബൂജഹൽ സമ്മതിക്കണില്ല. ഇവരെന്തായാലും ഇത്രയും ആളുകളായിട്ട് പുറപ്പെട്ടാലേ ഇനി ഇവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേനെയും സ്വഹാബികളെയും ശരിയാക്കിയിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വരണേ. ഇവർ ഇത്രയും വലിയ സംഘമാണ്, ആയിരം ആളുകളുണ്ട്, അവരടുത്ത് പാചകക്കാരുണ്ട്. അവർ ഭയങ്കര ആഘോഷത്തോടു കൂടി അടിച്ചു പൊളിച്ച് ഇവിടെ വന്ന് ബദറിൽ വന്ന് മൂന്ന് ദിവസം താമസിച്ച് എല്ലാവിധ ആഘോഷങ്ങളൊക്കെ നടത്തിയിട്ട് തിരിച്ചു വരാം എന്നുള്ള രീതിയിലാണ് ഇവർ ഈ വരണത്. അങ്ങനെ സത്യവിശ്വാസികളുടെ ഭാഗത്ത് മുന്നൂറ്റി പതിമൂന്ന് പേരും അവരുടെ അവിശ്വാസികളുടെ ഭാഗത്ത് മൂന്നിരട്ടിയാണ് ആൾക്കാർ, ആയിരം പേരും അടങ്ങുന്ന ഒരു സംഘമാണ്. എന്നിട്ടും അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് ഇവർ ബദറിൽ ജയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു സമയത്ത്, ആ യുദ്ധ സമയത്ത് ഉണ്ടായ കാര്യമാണ് പറയണേ. ഈ രണ്ട് സംഘങ്ങൾ ഏറ്റുമുട്ടിയ സമയത്ത് നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്, അതിൽ പരസ്പരം അവർ ഇരട്ടിയായി ഇവർക്ക് തോന്നിപ്പിച്ചു എന്നാണ് ഈ ആയത്തിൽ പറയണത്. ഈ ഇരട്ടിയായി തോന്നിപ്പിച്ചു എന്ന് പറയണത് പണ്ഡിതന്മാർക്കിടയിൽ ഒന്ന് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഈ അവിശ്വാസികൾ ആയിരവും സത്യവിശ്വാസികൾ മുന്നൂറുമാണ് അല്ലേ, മുന്നൂറ്റി പതിമൂന്നുമാണ്. അപ്പോൾ അവിശ്വാസികൾക്ക് തോന്നി സത്യവിശ്വാസികളെ നോക്കിയപ്പോൾ അവർ ഞങ്ങളേലും ഇരട്ടിയുണ്ടെന്ന്, അതായത് രണ്ടായിരം ആൾക്കാരുണ്ടെന്ന് അവർക്ക് തോന്നിയെന്നാണ് ഒരഭിപ്രായം പറയണത്. വേറൊരു അഭിപ്രായം പറയണത് ഇവർ മുന്നൂറ് മുന്നൂറ്റി പതിമൂന്നുള്ളൂ, ഈ മുന്നൂറ്റി പതിമൂന്നിൻ്റെ ഇരട്ടിയാക്കിയിട്ട് അവർക്ക് തോന്നിയെന്ന്. അപ്പോഴും കുറേ ആൾക്കാരുള്ള മാതിരി അവിശ്വാസികൾക്ക് തോന്നി. ഏതായാലും സത്യവിശ്വാസികളുടെ എണ്ണത്തിൽ ഇരട്ടിയായിട്ട് തോന്നി, മുശ്രിക്കുകളുടെ കാഴ്ചയിൽ അങ്ങനെ തോന്നിയെന്നാണ്. ഈ സംഭവം തന്നെ സൂറത്തു അൻഫാൽ അള്ളാഹു പറയുന്നുണ്ട്. അവിടെ പറഞ്ഞ എന്താണ്? രണ്ടു കൂട്ടരും നിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ നിങ്ങളുടെ ദൃഷ്ടിയിൽ അവരെയും അവരുടെ ദൃഷ്ടിയിൽ നിങ്ങളെയും അള്ളാഹു കുറച്ച് കാണിച്ചു എന്നാണ് പറയണത്. അപ്പൊ ഇതിനെക്കുറിച്ച് പറയണത് എന്താണെന്ന് വെച്ചാൽ, മുസ്ലിങ്ങൾ കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിച്ച് അവർ വളരെ ആവേശപൂർവ്വം ആ ഇവരിപ്പം ശരിയാക്കാന്ന് ഓർത്തിട്ട് വളരെ ലാഘവത്തോടു കൂടി യുദ്ധത്തിന് വന്നെന്നാണ് പറയണത്. സത്യവിശ്വാസികൾ അവരെ അവരെ നോക്കിയപ്പോൾ അവരും കുറച്ചായിട്ട് കാണിച്ചപ്പോൾ ഇവർക്ക് മനസ്സിനൊരു ധൈര്യമാണ്, യുദ്ധം ചെയ്യാനൊരു ആത്മവിശ്വാസം കൂടുതൽ കിട്ടിയെന്നാണ് പറയണത്. അത് യുദ്ധത്തിന്റെ തുടക്കത്തിൽ. അങ്ങനെ പിന്നീട് യുദ്ധക്കളത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ എന്തായി? ശത്രുക്കളുടെ മനോവീര്യം നശിച്ച് പരാജയപ്പെടാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ വളരെ അധികമായി അവരുടെ ദൃഷ്ടിയിൽ തോന്നിപ്പിച്ചു എന്ന്, ഈ മുസ്ലിങ്ങൾ ഇരട്ടിയുണ്ട് എന്ന് അവരെ തോന്നിപ്പിച്ചു എന്നാണ് ഈ രണ്ട് ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവണത്. പിന്നെ അള്ളാഹുവിൻ്റെ സഹായം വന്നു. ഒരുപാട് മലക്കുകളെ അള്ളാഹു ഈ യുദ്ധത്തിന് വേണ്ടി ഇറക്കിക്കൊടുത്തു. പലതരത്തിൽ പറയുന്നുണ്ട്, ആയിരം മലക്കുകളെ ഇറക്കി, അയ്യായിരം ഇറക്കി, മൂവായിരം ഇറക്കി എന്നൊക്കെ പല സന്ദർഭങ്ങളിലായിട്ട് അള്ളാഹു വിവരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം അള്ളാഹു ഒരുപാട് മലക്കുകളെ ഇറക്കി ഈ യുദ്ധത്തിൽ സത്യവിശ്വാസികളെ സഹായിച്ചു. അങ്ങനെയാണ് ഈ ബദർ യുദ്ധം സത്യവിശ്വാസികൾ വിജയിക്കുന്നത്. ഇനി നമുക്ക് ആ ആയത്തൊന്ന് നോക്കാം. ഖദ് കാനലക്കും, ഖദ് എന്ന് വെച്ചാൽ തീർച്ചയായും കഴിഞ്ഞു എന്നാണ് അർത്ഥം. കാനലക്കും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ആയത്തുൻ ഒരു ദൃഷ്ടാന്തം, ഫി ഫിഅത്തൈനി, ഫിഅത്തുൻ എന്ന് വെച്ചാൽ ഒരു കക്ഷി, ഫിഅത്തൈനി എന്ന് വെച്ചാൽ രണ്ട് കക്ഷികൾ, അത് രണ്ട് സംഘങ്ങൾ. ഫി ഫി ഫിഅത്തൈനിൽ തഖത്ത, രണ്ടും കണ്ടുമുട്ടിയ സന്ദർഭത്തിൽ നിങ്ങൾക്കൊരു ദൃഷ്ടാന്തം. കണ്ടുമുട്ടാൻ വെച്ചാൽ യുദ്ധം നടന്ന സംഭവത്തിൽ. ഫിഅത്തുൻ ഒരു സംഘം എങ്ങനെയായിരുന്നു? തുഖാതിലു ഫീ സബീലില്ലാ, ഒരു ഒരു സംഘം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവരാണ്. വ ഉഖ്റ മറ്റേ സംഘമോ കാഫിറത്തുൻ അവർ അവിശ്വാസികളാണ്. യറൗനഹും അവരെ അവർ കണ്ടു. മിസ്ലൈഹിം തങ്ങളുടെ ഇരട്ടിയുണ്ടെന്ന്, തങ്ങളുടെ രണ്ടിരട്ടിയുണ്ടെന്ന് അവർ കണ്ടു. റഅയൽ ഐൻ അവരുടെ കണ്ണിൻ്റെ കാഴ്ചയിൽ. വല്ലാഹു അള്ളാഹു യുഅയ്യിദു എന്താണ് അള്ളാഹു ബലപ്പെടുത്തുന്നു, ബിനസ്രിഹി അവൻ്റെ സഹായം കൊണ്ട്, മയ്യശ അവൻ ഉദ്ദേശിക്കുന്നവരെ. എങ്ങനെയാണ് ഇവിടെ ബലപ്പെടുത്തിയത്? അള്ളാഹു മലക്കുകളെ ഇറക്കി കൊടുത്തിട്ടുണ്ട്, സത്യവിശ്വാസികളെ ബലപ്പെടുത്തി. ഇന്ന ഫീ ദാലിക ഇതിൽ നിങ്ങൾക്ക് നിശ്ചയമായുമുണ്ട്, ലഇബ്റത്തൻ ഒരു ചിന്താ വിഷയം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാഠം ഇതിലുണ്ട്. ലി ഉലിൽ അബ്സാർ കാഴ്ചയുള്ളവർക്ക് അല്ലെങ്കിൽ കണ്ടറിയുന്നവർക്ക് ഇതിലൊരു പാഠമുണ്ട് എന്നാണ് പറയണത്. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു വിവരിച്ചു തരണത് നമ്മൾക്ക് ഈ ഇഹലോകത്തിൽ നമ്മൾക്ക് അലങ്കാരമായി തോന്നിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്, നമുക്ക് ഇഷ്ടം കൂടുതൽ ഇഷ്ടമുള്ള വസ്തുക്കൾ എന്തൊക്കെയാണെന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. എന്താണ്? നമ്മളുടെ ദേഹേച്ഛകൾ, നമ്മളുടെ ആഗ്രഹങ്ങളോടുള്ള ഇഷ്ടം. നമുക്ക് പല പല തരത്തിലുള്ള ആഗ്രഹങ്ങളും പലർക്കും ഉണ്ടാവും അല്ലേ? അതെന്തൊക്കെയായിരിക്കും? പലർക്കും പലതരത്തിലായിരിക്കും. അപ്പോൾ അള്ളാഹു അതിൽ കുറച്ചെണ്ണം നമുക്കിവിടെ പറഞ്ഞുതരാണ്. ചിലർക്ക് സ്ത്രീകളോടുള്ള ആകർഷണം, കുട്ടികളോടുള്ളത്, പിന്നെന്താണ് അട്ടിയിട്ട കൂമ്പാരങ്ങൾ, സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങൾ. ഇപ്പം ഇന്നത്തെ കാലത്ത് പറയുമ്പോൾ നമുക്ക് പൈസ പൈസയോടുള്ള ഇഷ്ടം ഉണ്ടാവും. ചിലവർക്ക് എന്താണ് ഇതിൽ പറഞ്ഞത് കുതിരകളോടെന്നാണ്. കുതിര എന്ന് ഉദ്ദേശിക്കണത് യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനം. അപ്പം നമുക്കെന്താണ് യാത്രയ്ക്ക് ഇന്ന് വാഹനങ്ങൾ അല്ലേ, പലതരത്തിലുള്ള കാറുകളോടല്ലേ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. പിന്നെന്താണ് കന്നുകാലികളോടും കൃഷിയോടും, അതായത് സമ്പാദ്യം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഇഹലോകത്തിൽ ഇഷ്ടം തോന്നുന്ന സാധനങ്ങളെന്ന് അള്ളാഹു പറഞ്ഞുതരാണ്. ഇതൊക്കെ ഈ ഐഹിക ജീവിതത്തിൽ വളരെ നിസ്സാരമായി നിങ്ങൾക്ക് കഴിഞ്ഞു പോണ വിഭവങ്ങൾ മാത്രമാണ് ഇതെന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് നിങ്ങൾ മടങ്ങി ചെല്ലേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്ത് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ആയത്തൊന്ന് നോക്കാം. زين للناس حب الشهوات من النساء والبنين والقناطير المقنطرة من الذهب വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദതി വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ് ذلك متاع الحياة الدنيا والله عنده حسن المآب. സുയ്യിന എന്ന് വെച്ചാൽ ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു. ലിന്നാസി മനുഷ്യർക്ക്, ഹുബ്ബു ഷഹവാത്തി, ഹുബ്ബ് എന്ന് വെച്ചാൽ സ്നേഹം, ഇഷ്ടം എന്നൊക്കെ പറയും. ഷഹവാത്ത് എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെ, നമ്മുടെ ദേഹേച്ഛകൾ. ഈ ആഗ്രഹങ്ങളോടുള്ള ഇഷ്ടം മനുഷ്യർക്ക് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. മിനന്നിസാ സ്ത്രീകളാകുന്ന, വൽ ബനീന സന്താനങ്ങളും, വൽ ഖനാത്തീർ എന്ന് വെച്ചാൽ കൂമ്പാരങ്ങൾ, വൽ ഖനാത്തീരിൽ മുഖന്തറത്തി അട്ടിയിടപ്പെട്ട, പണ്ടൊക്കെ ഈ സ്വർണ്ണങ്ങൾ, സ്വർണത്തിൻ്റെ വെള്ളിയുടെയൊക്കെ കൂമ്പാരങ്ങളുണ്ടാവും, അതാണ് ഈ പറയണത്. അട്ടിയിടപ്പെട്ട കൂമ്പാരങ്ങളും എന്തിൻ്റെ, മിന ദഹബ്, ദഹബ് എന്ന് വെച്ചാൽ സ്വർണം, വൽ ഫില്ലത്ത് വെള്ളി, വെള്ളിയിൽ നിന്നും സ്വർണത്തിൽ നിന്നും അട്ടിയിടപ്പെട്ട കൂമ്പാരങ്ങളും, വൽ ഖൈലിൽ മുസവ്വമത്തി അടയാള അടയാളമാക്കപ്പെട്ട കുതിരയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുതിരകൾ, മുന്തിയ തരം കുതിരകൾ ഇവരുടെ പ്രതാപത്തിൻ്റെ ഒരു അടയാളം കൂടിയാണ് അന്ന് അന്ന് അന്നത്തെ കാലത്ത്. ഇന്നും അങ്ങനെ തന്നെയാണല്ലേ, വലിയ വലിയ കാറുകൾ ബെൻസ് ബി എം ഡബ്ല്യൂലൊക്കെ പോ ചെന്നിറങ്ങണതും സാധാരണ ഒരു വണ്ടിയിൽ ചെന്നിറങ്ങണതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളുടെ പ്രതാപം വിളിച്ചോതുന്ന കാര്യങ്ങളാണ്. അപ്പം അതിനോടുള്ള ഇഷ്ടം. വൽ അൻആമി വൽ ഹർസ്, കൃഷിയോടും കന്നുകാലികളോടുമുള്ള സ്നേഹം. ഇതിപ്പോൾ എല്ലാവർക്കും എല്ലാത്തിനോടും ഉണ്ടാവണമെന്നില്ല, മനുഷ്യർക്ക് പലർക്കും പലതരത്തിലായിരിക്കും അല്ലേ ഇഷ്ടം. ചിലവർക്ക് വണ്ടികളോട് ക്രൈസ് ഉണ്ടാവും, ചിലവർക്ക് ഉണ്ടാവില്ല. ചിലവർക്ക് സ്ത്രീകളോടും കുട്ടികളോടും ഒക്കെ കുറച്ചും കൂടി താല്പര്യം കൂടുതലായിരിക്കും. അങ്ങനെ അപ്പൊ ഇതൊക്കെ മനുഷ്യ പ്രകൃതമാണെന്ന് പറയും. ഈ എല്ലാ മനുഷ്യന്മാർക്കും ഉള്ള ഒരു പ്രകൃതമാണ് ഈ ദേഹേച്ഛകളോടുള്ള ഇഷ്ടം എന്നാണ് അള്ളാഹു പറഞ്ഞു തരണത്. ഏഹ് ദാലിക മതാഉൽ ഹയാത്തി ദുനിയ, ഇതൊക്കെ എന്താണ്? ഇഹലോകത്തിന്റെ വിഭവം മാത്രമാകുന്നു. മതാ എന്ന് വെച്ചാൽ എന്താണ്? ചെറിയ കാലത്തേക്കുള്ള എന്താണ് നമ്മുടെ ഉപജീവനത്തിന് ആവശ്യമുള്ള അല്ലെങ്കിൽ ചെറിയ ചെറിയ കാലത്തേക്കുള്ള സുഖങ്ങളാണ് ഇതൊക്കെ. മതാ എന്ന് പറഞ്ഞാൽ ഈ ഇഹലോകത്തില്. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, അള്ളാഹു അവൻ്റെ പക്കലാണ് നിങ്ങളുടെ മടക്കസ്ഥാനമുള്ളത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ആയത്തിൻ്റെ അർത്ഥം നമ്മളൊരിക്കലും പണം സമ്പാദിക്കാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ എന്താ മക്കളോടോ അല്ലെങ്കിൽ സ്ത്രീകളോടോ ഒന്നും ഇഷ്ടം ഉണ്ടാവാൻ പാടില്ല എന്നൊന്നുമല്ല. ഈ ഒരു ഇതിനോടുള്ളൊക്കെ ഇഷ്ടം അള്ളാഹുവിനെ മറന്നു കളയണ രീതിയിലാവരുത് എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമ്മളപ്പോൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണെന്ന് മാത്രം. അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞു തന്നത്, ഇപ്പൊ നിങ്ങൾക്ക് ഈ ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനേലും ഉത്തമമായൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്നാണ് അള്ളാഹു ചോദിക്കണത്. എന്തുണ്ട്? അള്ളാഹുവിൻ്റെ അടുത്ത് സൂക്ഷ്മത പാലിച്ചവർക്ക് താഴ്ഭാഗത്തു കൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗങ്ങളുണ്ട്. അതിൽ നിങ്ങൾ നിത്യവാസികളായിരിക്കും. പിന്നെന്താണ്? അവിടെ നിങ്ങൾക്ക് പരിശുദ്ധരായ ഇണകളുണ്ടായിരിക്കും. യാതൊരു വക ന്യൂനതയും ഇല്ലാത്ത ഇണകൾ നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരിക്കും. അള്ളാഹുവിൽ നിന്നുള്ള മഹത്തായ പ്രീതിയും നിങ്ങൾക്കുണ്ടായിരിക്കും എന്ന് അള്ളാഹു പറഞ്ഞുതരാണ്. ഇപ്പൊ നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ, ഈ ദേഹേച്ഛകളുടെ പിന്നാലെ പോയി അത്രയും വലിയ ഒരു അള്ളാഹു ഒരുക്കി വെച്ചിരിക്കണ ഒരു ഉത്തമമായതിനെ നിങ്ങൾ കൈവിട്ട് കളയരുത് എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത ആയത്ത് നമുക്ക് നോക്കാം. ഖുൽ പറയുക, അ ഉനബ്ബിഉക്കും, നബ്ബ എന്ന് വെച്ചാൽ വാർത്ത അറിയിക്കുക അല്ലെങ്കിൽ വൃത്താന്തം അറിയിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ആ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ക്വസ്റ്റ്യനാണ്, ഞാൻ അറിയിച്ചു തരട്ടെയോ, നിങ്ങൾക്ക് വിവരം പറഞ്ഞു തരട്ടെയോ, കും നിങ്ങൾക്ക്. അപ്പൊ അഉനബ്ബിഉക്കും നിങ്ങൾക്ക് ഞാൻ ഒരു വിവരം അറിയിച്ചു തരട്ടെയോ, ബി ഖൈരിൻ ഉത്തമമായതിനെ പറ്റി, മിൻ ദാലിക്കും അതിനേക്കാൾ, തൊട്ട് മുമ്പ് പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെക്കാളൊക്കെ ഉത്തമമായതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെയോ. ലില്ലദീന തഖൗ സൂക്ഷ്മത പാലിക്കുന്നവർക്ക്, ഇൻദ റബ്ബിഹിം അവരുടെ രക്ഷിതാവിൻ്റെ അടുത്തുണ്ട് എന്ത്, ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗങ്ങളുണ്ടായിരിക്കും. ഖാലിദീന ഫീഹ അവരവിടെ നിത്യവാസികളായിരിക്കും. വ അസ്വാജുൻ ഇണകളുണ്ടായിരിക്കും. എങ്ങനത്തെയാണ്? മുത്തഹറത്തുൻ പരിശുദ്ധരാക്കപ്പെട്ട ഇണകളുണ്ടായിരിക്കും. വരിൽവാനുൻ റളിയ നമ്മൾ പറയുന്ന വാക്കാണ് അല്ലേ, പ്രീതിയും, മിനല്ലാ അള്ളാഹുവിൽ നിന്നുള്ള പ്രീതിയും നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരിക്കും. വല്ലാഹു ബസീറും ബിൽ ഇബാദ് അള്ളാഹു തൻ്റെ അടിയാന്മാരെ പറ്റി കണ്ടറിയുന്നവനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്ത് അവസാനിക്കണത്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. ഈ പേജിലപ്പോൾ മെയിനായിട്ട് പറഞ്ഞത് അവിശ്വാസികൾക്ക് അള്ളാഹു ഒരുക്കി വെച്ച പ്രതിഫലം എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഉദാഹരണം പറയും, മുമ്പുള്ള കഴിഞ്ഞു പോയ സമുദായങ്ങളിൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, അള്ളാഹു നമുക്ക് പറഞ്ഞു തരാണ് ഫിർഔനിൻ്റെ സംഭവം, അതിന് മുമ്പുള്ള ആൾ ജനതയുടെ കാര്യമൊക്കെ പറഞ്ഞു. പിന്നെന്താണ്, അവർ വഴിയെ പരാജയപ്പെടും, അവിശ്വാസികൾ എങ്ങനെ പോയാലും ഭാവിയിൽ അവർ പരാജയപ്പെടും, അദ്ദേഹത്തിലായാലും ശരി പരത്തിലായാലും ശരി എന്ന് പറഞ്ഞു. പിന്നെ മനുഷ്യർക്ക് ഇഷ്ടം തോന്നണ അവരുടെ ദേഹേച്ഛകൾ എന്തൊക്കെയാന്ന് പറഞ്ഞു തന്നു. അപ്പം അതിനേലും ഉത്തമമായ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തുണ്ട് എന്നും പറഞ്ഞു തന്നിട്ടാണ് ഈ ഒരു പേജ് അവസാനിച്ചത്. അപ്പോൾ നമുക്ക് നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.